Nishal ചന്ദ്രയുമായുള്ള വിവാഹബന്ധം വേർപെടുത്തി സിനിമയിലേക്ക് തിരിച്ചെത്തിയ kavya madhavan പിന്നീട് വളരെ പക്വതയോടെയാണ് മുന്നോട്ട് വന്നത്. ദിലീപുമായുള്ള വിവാഹവും കാവ്യ പക്വതയോടെ എടുത്ത തീരുമാനമായിരുന്നു. എന്നാൽ നിർഭാഗ്യവശാൽ അവിടെയും കാവ്യയ്ക്ക് സമാധാനമില്ല. പല പേരിലും ദിലീപ് വേട്ടയാടപ്പെടുമ്പോൾ നഷ്ടപ്പെടുന്നത് കാവ്യയുടെ മനസ്സമാധാനമാണ്. ഈ നേരത്ത് കാവ്യയുടെ മുൻ ഭർത്താവ് നിഷാൽ ചന്ദ്രയെക്കുറിച്ച് ആലോചിക്കാത്തവരില്ല. എന്തായാലും പുതിയ ദാമ്പത്യ ജീവിതത്തിൽ ഏറെ സന്തോഷവാനാണ് നിഷാൽ. അതിന് തെളിവാണ് മണിക്കൂറുകൾക്ക് മുൻപ് ഭാര്യ രമ്യനാഥിനൊപ്പം നിന്നെടുത്ത ഫോട്ടോ നിഷാൽ ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്തത്. ഇത് കാവ്യ മാധവനോടുള്ള മധുര പ്രതികാരമാണോ എന്നാണ് ചിലരുടെയെങ്കിലും ചോദ്യം. ഫേസ്ബുക്കിൽ ഒട്ടും സജീവമല്ലാത്ത നിഷാൽ ഈ സാഹചര്യത്തിൽ ഭാര്യയ്ക്കൊപ്പം നിന്നുള്ള ഫോട്ടോ ഫേസ്ബുക്കിൽ ഇട്ടതാണ് ചിലരെ ഇങ്ങനെ ചിന്തിപ്പിച്ചത്. തിരുവനന്തപുരം സ്വദേശിയായിരുന്ന nishal chandra കുവൈറ്റ് നാഷണൽ ബാങ്കിന്റെ ടെക്നിക്കൽ അഡ്വൈസറായിരുന്നു. സോഫ്റ്റ്വെയർ വിദഗ്ധനായ നിഷാൽ ഇപ്പോൾ കുടുംബത്തോടെ അമേരിക്കയിലാണ് താമസം. മൈക്രോബയോളജി ബിരുദധാരിയാണ് ഭാര്യ രമ്യ. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.